ഹായ്. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ട്.
അതെ, ഞങ്ങൾക്ക് ഇന്ന് ഒരാൾ കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസും അതുപോലെ തുമ്പൂർമുഴി റിവർ ഗാർഡനും. അത് ഞങ്ങൾ വൈകുന്നേരം ചുമ്മാ ഈവനിങ് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം മുഴുവൻ ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫാമിലി വിശേഷം കാണാം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
അങ്ങനെ ഞങ്ങളത് ഏകദേശം 3 മണിയോട് കൂടി പോകാനായിരുന്നു പ്ലാനിങ് കേട്ടോ. അപ്പോൾ ദേ 3 മണിയാകുമ്പോൾ ഇതേ ഭാര്യയുടെ വീടെത്തി. അവിടുന്ന് ചേച്ചിയും അമ്മയുണ്ട്. അപ്പോൾ ദേ അവിടെ നിന്ന് തണുത്ത വെള്ളവും ചൂടുവെള്ളവും ഇച്ചുവിനുള്ള ചായയും പാലൊക്കെ ആയിട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ അതേ പുതുക്കാട് എത്തിയപ്പോഴേക്കും ദേ റെയിൽവേയുടെ സിഗ്നൽ കിട്ടി. ഇവിടെ ഏകദേശം 20 മിനിറ്റോളം കിടക്കേണ്ടി വന്നു. ഇതിപ്പോൾ ആ സിഗ്നലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഒന്നാമത് അവിടെ സ്റ്റേഷനുള്ളത് കൊണ്ട് തന്നെ വളരെ ടൈം എടുക്കും. അങ്ങനെ ഒരു മണിക്കൂറത്തെ ഡ്രൈവ്. ഇപ്പോൾ ടോൾ കൊടുക്കാത്ത കാരണം ആ കാശ് ലാഭം. അങ്ങനെ നമ്മളത് അതിരപ്പള്ളിയുടെ ഫസ്റ്റ് ബോർഡർ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചാലക്കുടിയിൽ നിന്ന് തിരിഞ്ഞ് നമ്മളിത് അതിരപ്പള്ളി റൂട്ടിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിലാണ് നമ്മുടെ ഡ്രീം വേൾഡും അതുപോലെ സിൽവർ സ്റ്റോമും വരുന്നത്. അപ്പോൾ ഡ്രീം വേൾഡ് ഇവിടെ നിന്ന് കാണാൻ ഭയങ്കര രസമാണ് പോണ വഴിക്ക്. ഇത് അടിപൊളി ഒരു സെറ്റപ്പിലാണ് ഡ്രീം വേൾഡ് സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ ഏതൊരു 7-ാം ക്ലാസ് 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ലാസ്റ്റ് ഇവിടെ വന്നത്. സംഭവം അടിപൊളി സ്ഥലമാണ്. അങ്ങനെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ അതിരപ്പള്ളിയിലേക്ക് പോണ ഫസ്റ്റ് ഫോറസ്റ്റ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ തമ്മിലിൽ ഇടണം, അതുപോലെ ഫോട്ടോസ് എടുക്കണം. അപ്പോൾ ദേ നിർത്തി കഴിഞ്ഞപ്പം മൂന്നാൾക്കും പേടിയായി തുടങ്ങി. ആനിറങ്ങണ ബോർഡ് കണ്ടിട്ട് പറഞ്ഞു ഇവിടെ നിർത്തല്ലേ നിർത്തല്ലേ. ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ, ഉൾക്കാട് എത്തിയിട്ടില്ല, നിങ്ങൾ പേടിക്കണ്ടെന്ന്. നമ്മളതേ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇതേപോലത്തെ നാച്ചുറലായിട്ട് കണക്റ്റഡ് ആയ റൂട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഭയങ്കര രസമാണ്. കാരണം വണ്ടികൾ തിരക്കില്ല, രണ്ട് സൈഡും നല്ല കാട്, നല്ല റോഡും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കുശാലായി. അങ്ങനെ ദേ ആസ്വദിച്ച് വണ്ടി ഓടിക്കുകയാണ്. നമ്മളിപ്പോൾ ചെല്ലുന്ന സ്ഥലം എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമല്ലല്ലോ പോണേ, അപ്പോൾ പോകുന്ന വഴിയും കൂടെ എൻജോയ് ചെയ്യാനായിട്ട് അതിരപ്പള്ളി പോണ റൂട്ട് സൂപ്പറാണ്. അതിരപ്പള്ളി വാഴച്ചാലായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മൾ വരുന്ന വഴിക്ക് ഈ തുമ്പൂർമൊഴി റിവർ ഗാർഡൻ കണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നാൽ ഇവിടെ ഞാൻ കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ അവിടെയും കൂടെ കയറി. ചാലക്കുടി റിവർ ഗാർഡനാണ് തുമ്പൂർമൊഴി റിവർ ഗാർഡൻ. അപ്പോൾ അതേ അവിടേക്ക് നമ്മൾ വണ്ടി ഒതുക്കി. അപ്പോൾ സമയം കയ്യിലില്ല, കാരണം വാഴച്ചാലും കൂടെ കവർ ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ എനിക്ക് തോന്നണില്ല ഇന്നിപ്പോൾ അവിടെ എത്താൻ പറ്റുന്നത്. അപ്പോൾ നമ്മളവിടെ തുമ്പൂർമൊഴി ഡാമിന്റെ ഡാമല്ല റിവർ ഗാർഡന്റെ അവിടേക്ക് കൂടി കയറിയിട്ട് വാഴച്ചാലും കവർ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. പക്ഷേ നടക്കുമെന്നറിയില്ല. അപ്പോൾ ഇവിടെ ഏകദേശം 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എൻട്രി ഫീസ് 20 രൂപയാണ്. പിന്നെ ഗാർഡനിലേക്കൊക്കെ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം എന്നാണ് അവിടെ ലാസ്റ്റ് ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത്. ഇപ്പോൾ ഇത് ഇറങ്ങിയ വഴിക്ക് ഇത് 2-3 വണ്ടികളൂടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നതാണോ? കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കണമെന്നാണ്. കാരണം പൂപ്പലൊക്കെ പിടിച്ചാൽ കിടക്കുന്നത്. വണ്ടി ഓടുന്ന വണ്ടിയൊന്നുമല്ല. ഇതെന്തെങ്കിലും ഇട്ട് നശിപ്പിച്ചേക്കണേന്ന് ഒരു പിടുത്തമില്ലാണ്ടായി. നല്ല ഒന്നാം തരം ബസ്സേ, അതിലൊരു ട്രാവലറും ഉണ്ട്. രണ്ടും ആകെ മോശം നിലയിലാണ് കിടക്കുന്നത്. അപ്പോൾ തുമ്പൂർമൊഴി റിവർ ഗാർഡൻ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അതിരപ്പള്ളി വരുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇത് ഇത്രയും ഇവിടെ സാധനങ്ങൾ കാണാനും പാർക്കൊക്കെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നേരത്തെ വന്നേനെ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഏകദേശം ഒരു ഉച്ച വരെ കറങ്ങിയെടുക്കാനുള്ള സ്ഥലമുണ്ട്. സംഭവം നല്ല അടിപൊളി റിവറാണ്, റിവർ ഗാർഡനാണ്.
അപ്പം ഞാൻ ഇത്ര നാൾ അതിരപ്പള്ളിക്ക് രണ്ട് മൂന്നാലഞ്ച് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഇവിടെ കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇവിടെ കയറാമെന്ന് വെച്ചു. അപ്പോൾ ദേ ഇച്ചു കുരങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇച്ചുവിന് കുരങ്ങൻ, പൂച്ച, പട്ടി അതിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്ഷനാണ്. അതിപ്പോൾ ഇച്ചുവിന് മാത്രമല്ല എല്ലാ പിള്ളേർക്കാണല്ലോ. അപ്പോൾ ഇവിടുത്തെ കുരങ്ങന്മാരൊക്കെ ഇത്തിരി സൈലൻ്റാണ്. നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ തട്ടിപ്പറിക്കാനുള്ളൊരു ടെൻഡൻസി ഒന്നും ഇവർക്കില്ല. ഇവർക്ക് അങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടുന്ന്. അത് കാരണം തോന്നുന്നുണ്ട്. മറ്റേ അതിരപ്പള്ളി ചെന്ന് കഴിഞ്ഞാൽ അവന്മാർ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം മുഴുവൻ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ദേ കുരങ്ങന്മാരിൽ ഭീമനായ കുരങ്ങനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ദേ ഒരുത്തൻ കാവലിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ എല്ലാവരും കൂടെ നോക്കുന്നതാണ് കാണുന്നത്. ഒരു കുരങ്ങൻ ആ കുരങ്ങൻ്റെ താഴേക്കുണ്ട്. അപ്പോൾ ആ പോയ ചേച്ചി പറയുന്നുണ്ട്, ദേ മൂത്താപ്പൻ മുകളിലുണ്ടോ നിൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. രണ്ട് ഇവന്മാരൊക്കെ സൈലൻ്റാണ്. ഇവന്മാരങ്ങനെ നമ്മളെ പേടി അവർക്ക്. അതിരപ്പള്ളിയിലെ കുരങ്ങന്മാർക്ക് നമ്മളെ പേടിയില്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതേ തുമ്പൂർമുഴിയിലെ ഏറ്റവും അടിപൊളി ഒരു വ്യൂ ആണ് ഇത് ഈ കാണുന്നത്, നമ്മുടെ റിവർ. അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ വെള്ളം കുറവനുസരിച്ച് അതിൻ്റെ താഴത്തേക്ക് ഇറങ്ങാനൊക്കെ പറ്റും. നമ്മൾ ചെന്ന ദിവസം വെള്ളമുള്ള കാരണം ഒക്കെ അടച്ചു വെച്ചേക്കാറ്, അതിന് വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഒരുപാട് ആൾക്കാരോട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെല്ലുമ്പോഴും നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ആ കാണുന്നതാണ് ഇതിൻ്റെ ബ്രിഡ്ജ്, അതായത് തൂക്കുപാലം. അപ്പോൾ ഇത്രയധികം സാധനം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ നേരത്തെ എത്തിയേനെ. അപ്പോൾ എന്തായാലും വന്നല്ലേ, അപ്പോൾ എന്തായാലും ഒന്ന് ഓടി കാണാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം അല്ലെങ്കിൽ അതിരപ്പള്ളി വൈകും, വാഴച്ചാലും വൈകും. പക്ഷേ വാഴച്ചാൽ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. തുമ്പൂർമുഴി കയറിയതുകൊണ്ട് തന്നെ വാഴച്ചാൽ കവർ ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടും 5 മണിയാണ് ടൈം, എൻട്രി ടൈം 5 മണിയാണ്. കണ്ടോ, ഇവിടേക്കൊക്കെ നമുക്ക് വെള്ളം കുറവാണെങ്കിൽ ഇറക്കും. പക്ഷേ ഇപ്രാവശ്യം വെള്ളം കൂടുതലായ കാരണം നോ എൻട്രി ബോർഡ് വെച്ചേക്കാണ്. അപ്പോൾ അത് കാരണം നമ്മളിവിടെ തന്നെ കവർ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ദേ പാർക്കിൽ കയറിയിട്ടുണ്ട്. ഇച്ചുവിനൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ദേ പെണ്ണും ഇച്ചും കൂടെ ദേ അവിടെ നിന്ന് ഇഴുകി ഇറങ്ങുന്നതിൽ കയറി വീഴുന്നതാണ് കാണുന്നത്. അപ്പോൾ ദേ രണ്ടുപേരും താഴെ വീണ് കഴിഞ്ഞാൽ പിടിക്കാനായിട്ട് ദേ രണ്ടുപേർ താഴെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ വരുന്നു മോളും ഭാര്യയും കൂടെ താഴോട്ട്. അങ്ങനെ അവിടെ നിന്ന് പാർക്കിലെ കളികളൊക്കെ കഴിഞ്ഞു. ഇനി കയറാൻ പോണതാണ് നമ്മുടെ വ്യൂ പോയിൻറ്റ്, ഏറ്റവും ടോപ്പിലേക്ക്. അപ്പോൾ ഇത് നടന്ന് കയറി കഴിഞ്ഞ് അതിൻ്റെ ടോപ്പിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റിവറും അതുപോലെ തൂക്കുപാലൊക്കെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അവിടെ കയറിയിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അടിപൊളിയാട്ടോ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം. അപ്പോൾ സ്റ്റെപ്പ് കയറാണ്ട് ഒരു രണ്ട് നിലയുടെ ഹൈറ്റിലാണ് ബിൽഡിങ് പണിതേക്കണേ. അപ്പോൾ അതിലേക്ക് പമ്മി പമ്മി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ എത്തുമ്പോൾ ഏകദേശം ഒരു 1 മണി കഴിയുമ്പോൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും കണ്ട് വെയിലാറുന്ന സമയത്ത് അതിരപ്പള്ളിയും കണ്ട് വാഴച്ചാലും കണ്ട് പോരാ. അതേ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. വെയിലായതുകൊണ്ട് വലിയ ഗ്ലാമറൊന്നും ഫോട്ടോയ്ക്ക് പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ എടുക്കണേ. അപ്പോൾ അതേ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് കയറിയിട്ടുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് കാണാൻ പറ്റുക, ഒന്ന് മിഡിലും പിന്നെ ഒന്ന് ടോപ്പും. ടോപ്പ് വ്യൂ അടിപൊളിയാണ്. മിഡിൽ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടത്, ഇനി ടോപ്പ് വ്യൂ. ഇപ്പോൾ ഇവിടത്തൊക്കെ മഴക്കാല സമയത്തുള്ള വെള്ളത്തിൻ്റെ ഒരു ഇത് നോക്കി നോക്കിയേ, 2018-ലും 19-ലും 20-ലൊക്കെ വെള്ളം കയറിയ സമയത്തൊക്കെയാണ് ശരിക്കും വരേണ്ടത്, ഭീകരത കാണണമെങ്കിൽ. അപ്പോൾ ദേ അടിപൊളി വെള്ളച്ചാട്ടം. പിന്നെ ഒരു ചെറിയൊരു ചെക്ക് ഡാമാണ് ഇവിടെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കണേ. ഞാൻ വിചാരിച്ചു ഡാം ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ ഡാമല്ല, ചെക്ക് ഡാമാണ്. പിന്നെ ഒരു കനാൽ സ്പോട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ പിന്നെ ഗാർഡനിലേക്കൊക്കെ സ്പെഷ്യൽ ഫീസാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് കയറിയില്ല, കാരണം അതോട് കയറാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പോൾ പാർക്കിൽ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജ്, അതായത് തൂക്കുപാലം. തൂക്കുപാലം അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഫോട്ടോസ് എടുക്കാനും അതുപോലെ അതിനകത്ത് കയറുമ്പോൾ ആ പാലത്തിൻ്റെ കുലുക്കം ഒരു ഭയങ്കര തന്നെയാണ്, നമുക്ക് പേടിയാവും. പാലത്തിൻ്റെ കുടുക്കത്തിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുലുക്കം കാണുമ്പോൾ പേടിയാവും. ഞാനപ്പോൾ രണ്ടുപേരും പേടിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന നല്ലൊരു ആട്ടാട്ടി. പാലം നല്ലതുപോലെ കുലുങ്ങുന്നുണ്ട്, കാരണം അതിൻ്റെ കയറിട്ടാ വലിച്ചു കെട്ടിയേക്കണേ. അതുകൊണ്ട് തന്നെ പാലം കുലുങ്ങുന്ന ടൈപ്പ് പാലാണ്. നമ്മൾ അടിയിൽ നിന്ന് കമ്പിയിട്ടുണ്ടെങ്കിൽ പാലം നല്ലപോലെ കുലുങ്ങും. അപ്പോൾ ഇവിടേക്കൊന്നും ഫീസ് എക്സ്ട്രാ ഇല്ല. നമ്മൾ ആ 20 രൂപ ടിക്കറ്റിൽ തന്നെ നമുക്ക് ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ കയറി ഇറങ്ങാം. ഗാർഡനിലേക്ക് കയറാൻ മാത്രമേ ഉള്ളൂ നമുക്ക് എക്സ്ട്രാ ഫീസ് കൊടുക്കാനുള്ളത്. അങ്ങനെ ഞങ്ങളതേ 3 പേരും കൂടെ നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പ്രവേശിച്ചു. ദേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്താണ് ഇതിൻ്റെ ലാൻഡിങ്. അപ്പോൾ നമ്മൾ ഏകദേശം പകുതി വരെ പോയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും സമയം തീരെ ഇല്ല. സമയം കൈപ്പിടിച്ചൊരു ഇതായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നീളത്തിലേക്ക് പോയില്ല. അപ്പോൾ അതേ ഇച്ചു അവിടെ നിന്ന് ദേ നടന്ന് വരുന്നതാണ് കാണുന്നത്. ഇവിടെ ശരിക്കും എടുത്ത് നടക്കണേക്കാൾ എളുപ്പം ഇതുപോലെ നടന്നു വരുന്നത് തന്നെയാണ്. കാരണം കുട്ടികളൊക്കെ എടുത്ത് നമ്മൾ വരുമ്പോഴേ കുട്ടികൾ കൊതറും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വീഴാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ ദേ നടന്ന് വരുന്നതാണ് കാണാൻ. ആളെ ഓടാനാ നോക്കണേ കേട്ടോ, കൈ വിട്ടാൽ ഓടും. അപ്പോൾ അവിടെ ഏകദേശം സെൻറ്റർ എത്തിയപ്പോൾ പാലം കുലുങ്ങാൻ തുടങ്ങിയപ്പോൾ പുള്ളി പേടിച്ചു. അപ്പോൾ അതോടുകൂടി ആൾ ഒക്കത്ത് കയറാൻ തുടങ്ങി. അങ്ങനെ ദേ ഞങ്ങൾ മൂന്നും കൂടെ നടന്ന് ദേ പാലത്തിൻ്റെ നടുക്കെത്തി രണ്ട് ആട്ടൊക്കെ ആട്ടിയിട്ടാണ് പോകുന്നത്. നല്ല ഇവിടെ വന്ന് അടിപൊളി ഫോട്ടോസ് എടുക്കാം. ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളി വെള്ളച്ചാട്ടത്തിൽ ഫോട്ടോ കിട്ടും. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തണില്ല. അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്പോട്ടാണ് നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജ്. എന്തായാലും തുമ്പൂർമൊഴി ഗാർഡൻ സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റുള്ള ഒരു ഡാം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എയിമായേനെ. മലമ്പുഴ ഡാം പോലെ തന്നെ ക്രോസ് ആ മലമ്പുഴയിലും ഉണ്ട് ഇതുപോലെ ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ അതുപോലെ തന്നെയാണ് തുമ്പൂർമൊഴി. സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പോവുകയാണെങ്കിൽ ഒന്ന് എൻജോയ് ചെയ്ത് വരാൻ പറ്റിയ സ്ഥലമാണ് തുമ്പൂർമൊഴി. അങ്ങനെ ഞങ്ങൾ സെൽഫി എടുത്ത് നടന്ന് വരുന്നതാണ് ഈ കാണുന്നത്. ഇനി നേരെ അതിരപ്പള്ളിക്കാണ് അടുത്ത പോക്ക്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കുറച്ച് ഫ്രഷപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് അതിരപ്പള്ളിക്ക് വിട്ടത്. അപ്പോൾ അതിരപ്പള്ളി ഏകദേശം എത്താറായപ്പോൾ തന്നെ സമയം വൈകി. ഇപ്പോൾ ടൈം ഏകദേശം 4 മണി 4:30 ആവാറായിട്ടുണ്ട്. അരമണിക്കൂർ ഗ്യാപ്പിനുള്ളിലാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയത്. 4:15 കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് നടന്നിട്ട് വേണം നമ്മുടെ പാർക്കിങ്ങിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ഇതിനകത്ത്. അങ്ങനെ ദേ ഇവിടുന്ന് കുരങ്ങന്മാരെയും മറ്റുള്ള ഇതൊക്കെ കണ്ട് ഇനി ഇവിടുന്ന് യാത്രയാവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ആ 3 സ്പോട്ടാണ് നമ്മൾ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി റൂട്ടിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിരപ്പള്ളിയും അതൊരു തുമ്പൂർമൊഴിയും പിന്നെ വാഴച്ചാലും പിന്നെ മലക്കപ്പാറ റൂട്ടൊക്കെ വിടാം. അതൊക്കെ വിടണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങണം. രാവിലെയൊക്കെ ഇറങ്ങുകയാണെങ്കിൽ മലക്കപ്പാറയൊക്കെ കറങ്ങി തിരിച്ചു വരാം. അവിടെ 6 മണി കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റിൽ കയറ്റി വിടില്ല. അങ്ങനെ 4 മണി 4:15 കൂടി ഇതേ തുമ്പൂർമൊഴിയിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്ത സ്പോട്ടിലേക്ക് അതിരപ്പള്ളിലേക്ക്. പമ്മി പമ്മിയാണ് നടക്കണേ, അത് കാരണം ഞങ്ങൾ നേരം വൈകിട്ടുണ്ട്. പിന്നെ വിട്ടത് അതിരപ്പള്ളി റൂട്ടാണ്. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം 10 കിലോമീറ്റർ കൂടുതലുണ്ട് അതിരപ്പള്ളിയിലോട്ട്. അപ്പോൾ അതിരപ്പള്ളിയിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി പനമരങ്ങൾ കാണാം. ഈന്തപ്പഴമന എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഈന്തപ്പനകൾ ആന കുത്തി മറിച്ചിട്ടേക്കണെന്ന് പറയുന്നുണ്ട് പുറകിലിരിക്കണ രണ്ടാൾക്കാർ. അപ്പോൾ ആന കുത്തി മറിച്ചിട്ട പോലെ 3-4 പനകളൊക്കെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ മൃഗങ്ങളൊന്നും കണ്ടില്ല, കുരങ്ങന്മാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ 4:45 നമ്മൾ അതിരപ്പള്ളിയുടെ വണ്ടി പാർക്ക് ചെയ്തത്. ഇനി ആകെ 15 മിനിറ്റ് ഇവിടെ നിന്ന് നടക്കാനായിട്ട് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ അവരെ നടന്ന് എത്തുമ്പോഴേക്കും ടോക്കൺ കഴിയുമെന്ന് പറഞ്ഞ ചേട്ടൻ, അവിടെ നിന്ന് ചേട്ടൻ. അപ്പോൾ ഞാൻ ഓടി പോയി ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്തു. ടോക്കൺ എടുത്ത് കഴിഞ്ഞാൽ കയറ്റും, 5 മണി വരെ ടോക്കൺ കൊടുക്കുള്ളൂ. അതായത് ഞാൻ ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്ത് അവർ വരുന്നുണ്ട് നോക്കിയിരുന്നു കേട്ടോ.
അപ്പോൾ ദേ അങ്ങനെ എത്തി. ഇനി ഒരു നടത്തം. അപ്പോൾ അതിരപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ ഒരുപാടുണ്ട്, ഈവനിങ് വാക്ക് ഒരുപാടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ നടക്കാനുണ്ടെന്നാണ് എൻ്റെ നിഗമനം. കാരണം അത്രയധികം നടക്കാനുണ്ട്. നടക്കത്തൊക്കെ കൂടുതൽ ഇറക്കക്കയറ്റാണ്, മല കയറി ഇറങ്ങണം. കാരണം അതിരപ്പള്ളിയുടെ എൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ അന്യായ ഒരു ഇതാണ്. ഞാൻ ആദ്യമായിട്ട് അവിടേക്ക് ഇറങ്ങണം കേട്ടോ. ഈ ഒരു പോക്കിലാണ് ഞാൻ അതിരപ്പള്ളിയുടെ താഴെ വരെ എത്തിയത്. അപ്പോൾ ദേ പോകുന്ന വഴിയൊക്കെ റോഡൊക്കെ സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ആന്ധ്രയിലത്തെ കുട്ടികളെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കോളേജ് ടൂറായിട്ട് വന്നാണ് 2-3 ബസ്. ആന്ധ്രയിൽ നിന്ന് ബസ്സിലാണ് വന്നേക്കണവർ. അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷും അതുപോലെ അവരുടെ തെലുങ്കൊക്കെ സംസാരിച്ച് അതിൻ്റെ കൂട്ടത്തിൽ മലയാളി എന്ന നിലയിൽ ഞങ്ങൾ ഇടയിൽ കൂടെ കയറി പോവാണ്. തെലുങ്കാണ് കൂടുതൽ സംസാരിക്കുന്നത്, കുറേ പേര് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതേ ആ ബാക്കിൽ തന്നെ കുട്ടികളൊക്കെ ആന്ധ്രയിലത്തെ കുട്ടികളാണ് കേട്ടോ. ഒരു സ്കൂൾ ടൂറാന്ന് തോന്നുന്നുണ്ട്. ഇത്തവണ അവർക്ക് ഹോളിഡേ ടൈമാണെന്ന് തോന്നുന്നുണ്ട് ഈ സമയം. അപ്പോൾ അതേ നമ്മൾ ഫസ്റ്റ് അതിരപ്പള്ളിയുടെ താഴത്തെ, അതായത് ടോപ്പ് വ്യൂ ആണ് കാണാൻ പോണേ. അപ്പോൾ അതേ ടോപ്പ് വ്യൂവിലേക്ക് ഇറങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ വെള്ളമുണ്ട്, വെള്ളമില്ലായികയൊന്നുമില്ല, എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് വെള്ളം എന്ന് പറയാനില്ല. ശരിക്കും മഴ നിന്ന സമയത്ത് നമ്മൾ പോയേ, ഇടമഴ മാത്രം കിട്ടുന്ന ടൈമിൽ. അപ്പോൾ അവിടേക്ക് പോയിട്ട് വേണം ഇനി താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഓടി ചെന്ന് ഓടി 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 എത്തിയതാണ് ഇവിടേക്ക്. അപ്പോൾ അതേ ഈ വ്യൂവും സൂപ്പറാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. നമ്മൾ പോയത് ഇട ദിവസം തന്നെയാണ്, തിങ്കളാഴ്ചയായിട്ടാണ് പോയെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ വീഡിയോ ഞാൻ ഇടുന്നത് കുറച്ച് വൈകിട്ട്, അതുകൊണ്ട് തന്നെ എനിക്കത് ഓർമ്മയില്ല. അപ്പോൾ അതേ നടന്നു വരുന്നു നമ്മുടെ കഥാനായകനും നായികമാരൊക്കെ. അവിടെ നിന്ന് ടാറ്റ കാണിച്ചിട്ടാണ് വരവ്. അപ്പോൾ ചേച്ചിയപ്പയാണ് ഇച്ചുവിൻ്റെ ഗാർഡിയൻ. അപ്പോൾ നമ്മളവിടെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ചേച്ചിയമ്മ നോക്കിക്കോളും, ഞങ്ങൾക്ക് ഫ്രീയാ ടൂർ പോകുമ്പോൾ. പുള്ളി ആളുടെ കയ്യിൽ ഇങ്ങനെ നടന്നോളും. അങ്ങനെ ദേ ടോപ്പ് വ്യൂന്ന് ഒരു വ്യൂ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നോക്കി അതിരപ്പള്ളിയുടെ വെള്ളം അവിടെ ചാടുന്ന സ്പ്രേ ചെയ്തിട്ടാണ് വെള്ളം അങ്ങോട്ട് പോണത്. അങ്ങനെ സൂപ്പർ ഒരു സ്പോട്ട്, നല്ല അടിപൊളി ഒരു ട്രിപ്പായി. പെട്ടെന്ന് പ്ലാൻ ചെയ്താ ചുമ്മാ അതിരപ്പള്ളിക്ക് പോയാലോ. ഞാൻ എൻ്റെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു ആഘോഷം അതിരപ്പള്ളി പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്കതിൻ്റെ സമയം കിട്ടാത്ത കാരണം ഞാനത് നീട്ടി വെച്ച് നീട്ടി വെച്ചു. ഇപ്പം എന്തായാലും പോവല്ലേ, അപ്പം അതിരപ്പള്ളിക്ക് വന്നിട്ട് ഒരു ദിവസം ലീവ് എടുത്തപ്പോൾ തോന്നിയൊരു തോന്നലാ, എന്നാൽ പിന്നെ അതിരപ്പള്ളിക്ക് വിടാന്ന്. എന്തായാലും ആ ട്രിപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തീരുമാനിക്കുന്ന ട്രിപ്പാണ് എപ്പോഴും അടിപൊളി എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. അപ്പോൾ ദേ ഈ ഒരു വ്യൂ നോക്കി, സൂര്യൻ അവിടെ ഉദിച്ചു നിൽക്കണു, വെള്ളം ദേ ആർത്തൊലിച്ച് വെള്ളം ചാടുന്നു. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ വീഡിയോസിലേ ഞാനിത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഇത് ഭയാനകമായ രീതിയിലാണ് ഒഴുകുന്നത്. അപ്പം അന്നത്തെ ആ ഒരു വ്യൂ ഒക്കെ നോക്കി എളുപ്പമല്ല. അപ്പോഴേക്കും അവിടെ നിന്നൊരു മെസ്സേജ് വന്നു, 5:30 5 മണിക്കുള്ളിൽ കടന്നില്ലെങ്കിൽ അപ്പം ഈ താഴത്തേക്ക് പോകാനുള്ള ഭാഗവും ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഓടി അവിടെ നിന്ന് വീണ്ടും ചാടി ഓടി ദേ അടുത്ത സ്പോട്ടിലേക്ക്. അപ്പം നമ്മൾ അവിടെ എത്തിയതോടുകൂടി ഓപ്പൺ ബോർഡ് ക്ലോസ് നിന്ന് ഇട്ടു കേട്ടോ. അത് തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഇനി അങ്ങോട്ട് ഇറക്കാണ്, മലയിറക്കം. അപ്പോൾ ഈ മല ചരിച്ച് വെട്ടിയിട്ടാണ് ഇഷ്ടം പോലെ. ഇതുവരെ ഏകദേശം 1/2 കിലോമീറ്റർ ഇറങ്ങാനുണ്ട്. അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ വിചാരിച്ചു ദൈവം ഇതൊക്കെ ഇനി തിരിച്ച് കയറണ്ടേന്ന്.
ഇച്ചുവിനെടുത്ത് കയറണ്ടേ. അപ്പോൾ ഞങ്ങൾ മാറി മാറി മൂന്ന് പേര് മാറി മാറിയാണ് ഇച്ചുവിനെ എടുത്തോണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഇനി താഴത്തേക്ക് ഇറങ്ങാനുള്ള. അപ്പോൾ ഇതും നല്ല സ്പോട്ട് കേട്ടോ. എനിക്ക് ശബരിമലയാണ് ഓർമ്മ വന്നത്. ശബരിമല ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. വഴി കുറച്ചുകൂടി വീതി ഉണ്ടെന്നുള്ളൂ. സൈഡും ഇതൊക്കെ ഇതുപോലെ തന്നെ മുളയും കൊണ്ട് കെട്ടിയ വേലികളും. അതും ഈ സൈഡൊന്നും മുളയല്ല കേട്ടോ, അതൊക്കെ സിമെൻറ്റ് കൊണ്ട് വാർത്ത സാധനമാണ്. അപ്പോൾ അതൊരു തർക്കമായി, അത് മുളയാണെന്നൊരു ടീം, മറ്റൊരു പറഞ്ഞു ഏ അത് ഒറിജിനലാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് കമ്പിയൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴാണ് മനസ്സിലായി അത് സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ സംഭവമാണ്. പക്ഷെ നല്ല ഫിനിഷിങ്ങോട് ചെയ്തിട്ടുണ്ട്, മുളയും കൊണ്ട് കെട്ടിയതാണെന്നേ പറയുള്ളൂ. അങ്ങനെ അതേ നടന്ന് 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 ഏകദേശം മുക്കാൽ കിലോമീറ്ററോളം, അര കിലോമീറ്ററോളം ഉണ്ട് ഏത് അതിരപ്പള്ളിയുടെ ടോപ്പിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതേ നടന്ന് നടന്നൊരു പരിവായിട്ടുണ്ട്. ഇനി ഇവിടെ എത്തിയിട്ട് ഇത് തിരിച്ച് കയറേണ്ട കാര്യം ആലോചിച്ചിട്ടാണ് ഞങ്ങൾക്ക് കൂടുതലും ടെൻഷൻ. അപ്പോൾ ഇവിടെ ഓരോ പ്രത്യേകതരം മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ദേ ഇച്ചു ആ ഗ്യാപ്പിൽ അവളുടെ വികൃതി കാണിക്കുന്നുണ്ട്. ഇച്ചുവിനിപ്പോൾ മൂർക്ക മറ്റേ അണലിപ്പാമ്പിൻ്റെ സ്വഭാവമാണ്, നിന്ന നിപ്പിന് തല്ലു കിട്ടും, ഏതിലേ കൈ വരണേന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ദേ നടന്ന് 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 ഏകദേശം താഴെ താറുണ്ട്. അപ്പോൾ ഓരോ മരത്തിൻ്റെ ചുവട്ടിലും വെച്ച് ഞങ്ങൾ ഓരോ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. കാരണം നല്ല നല്ല മരങ്ങളാണ് അവിടെ നമുക്ക് കാണാനുള്ളത്. അങ്ങനെ മല ഇറങ്ങി ദേ ഏകദേശം എത്താറായപ്പോൾ ദേ ഈ വെള്ളച്ചാട്ടം സൂപ്പറായിട്ട് കാണാം ഇവിടെ നിന്ന് ചാടി വരുന്നത്. അപ്പോൾ അതും ഷൂട്ട് ചെയ്തിട്ട് ദേ നീ താഴത്തേക്ക്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ദേ ഇവിടെ മറ്റേ ഫയർഫോഴ്സുകാർ വെള്ളം ചീറ്റിച്ച പോലെയാണ് വെള്ളം വരുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഓണാക്കാൻ പറ്റത്തില്ല. ക്യാമറ ഓണാക്കി അപ്പം ആവും ഗ്ലാസ്സുമ്മ വെള്ളം തുടച്ച് തുടച്ചിട്ട് വേണം ഫോട്ടോ എടുക്കണമെങ്കിൽ. അപ്പോൾ താഴെ ഇറങ്ങി അതിൻ്റെ ചോട്ടിൽ പോയിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുക, അതുപോലെ തന്നെ ക്യാമറ തുടയ്ക്കുക. അതാ കാണുന്നു നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തുനിന്നുള്ള വ്യൂ. സംഭവം പൊളി, അടിപൊളി സ്ഥലം. കാരണം ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമില്ല, കാരണം ഇവിടെ ഒരു തണുപ്പുണ്ട്. ഈ വെള്ളത്തിൻ്റെ ഈർപ്പം മേത്തേക്ക് അടിക്കണ കാരണം ഒരു സുഖം അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന നടത്തത്തിൻ്റെ ക്ഷീണം നമുക്ക് താഴെ എത്തുമ്പോൾ ദേ ഒഴിവാകും. അപ്പോൾ ദേ ഏകദേശം നമ്മൾ 100 മീറ്റർ പിന്നാലെ എത്തിയപ്പോൾ തന്നെ അതേ വെള്ളം സ്പാർക്ക് ചെയ്ത് തുടങ്ങിയിട്ടാ. ഇനി അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം നനയും. നമ്മൾ ഇത്ര അകലത്തേക്ക് തന്നെ വെള്ളം ദേ തെറിച്ച് വരുന്നുണ്ട്. അതും ഒരു രസം. അപ്പോൾ ഇച്ചുവിനെ ഞങ്ങൾ പേടിച്ചു വന്നത് അത് മുട്ട തലയാണ്. അപ്പോൾ ഈ തലയിലേക്ക് ഈർപ്പടിച്ച് കഴിഞ്ഞാൽ അസുഖം വരുമെന്ന് പേടിച്ചിട്ട് അപ്പം തല തുടച്ചാണ് ഞങ്ങൾ എത്തിക്കൊണ്ടിരുന്നത്. ഒരുപാട് പിള്ളേർ ടീംസാണ് കൂടുതലും. കോളേജ് ട്രിപ്പാണ് വന്നേക്കണത്. എന്തായാലും പിള്ളേർക്ക് കാഴ്ച സൂപ്പറായിട്ടുണ്ട്. വെള്ളം കറക്റ്റാ കാണാൻ പറ്റിയ പരുവത്തിലാണ് വെള്ളച്ചാട്ടം അവിടെ. അങ്ങനെ എന്ത് ചെയ്യും, നേരെ അതിരിച്ചലിൻ്റെ തൊട്ട് താഴെ ചെന്ന് ഏറ്റവും തന്നെ മാക്സിമം എത്തിയിട്ടാണ് ഞങ്ങൾ. പിന്നെ കല്ല്, ഉരുളൻ കല്ലാണ് മുഴുവൻ. ഇപ്പോൾ നോക്കി ചവിട്ടിയില്ലെങ്കിൽ കാല് കല്ലിൻ്റെ ഇടയിൽ പോകും. അങ്ങനെ ദേ ഇച്ചും ദേ പെണ്ണും ആസ്വദിക്കണ കണ്ടോ. ഇച്ചുമോള് ദേ വെള്ളം പേടിയാണെങ്കിലും ആസ്വാദന ഇടയ്ക്കടെ വരുന്നുണ്ട്. ഭയങ്കര പേടിയാ വെള്ളം, ഭയങ്കര പേടിയാ രണ്ടാൾക്കും. ഇച്ചുവിന് മാത്രമല്ല പെണ്ണും പിള്ളേക്ക് അതെ വെള്ളം കണ്ടാ പേടിയാ. അങ്ങനെ ദേ ഞങ്ങൾ പമ്മി പമ്മി ഏറ്റവും അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ദേ ക്യാഫോ വെള്ളം തെറിക്കണ പ്രഷർ കണ്ടോ, അവിടെ കുത്തിച്ചാടിയിട്ട് വരുന്ന പ്രഷർ എല്ലാവരും ആസ്വദിക്കുകയാണ്. ഒരു രസം. ഇതൊക്കെ തന്നെയല്ലേ ട്രിപ്പിൻ്റെ മൂഡെന്ന് പറയണത്. എല്ലാവരും ഏകദേശം കുളിച്ചിട്ടുണ്ട്. ദേ സൂര്യൻ നിൽക്കണ നോക്കിയേ. അങ്ങനെ ദേ അതിരപ്പള്ളിയുടെ അവസാനത്തെ തട്ടും കഴിഞ്ഞ് നമ്മളിത് നേരെ തിരിച്ച് കയറി. ഏകദേശം 6 മണിയോട് കൂടി നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നടന്നു കേട്ടോ. ഇതിനി ഇറങ്ങണേക്കെ ബുദ്ധിമുട്ടാണ് കയറാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വരുന്നത്. അതുവരെ നിന്നുള്ള എല്ലാ സുഖങ്ങളും പോയി. അര കിലോമീറ്ററോളം മുകളിലേക്ക് കയറാണ്ട്. അങ്ങനെ ദേ നടന്ന് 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 ഇരുട്ടാവണേക്കെ മുമ്പ് ഞങ്ങൾ ടോപ്പിലെത്തി. ഇവിടേക്ക് കയറി കഴിഞ്ഞ പിന്നെ സുഖമാണ്, പിന്നെ അതങ്ങനെ നടക്കാനൊരു പാത്തിയ. അപ്പോൾ ഇറക്കായപ്പോൾ ദേ ഇച്ചുവിനെ ഇറക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചുവിനെ നടത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് അതിരപ്പള്ളി തന്നെ കിടക്കേണ്ടി വരും. അപ്പോൾ അവിടെ നിന്ന് രണ്ടുപേരും തല്ലുകൂടി കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാനും പെണ്ണും കൂടെ ദേ അവിടെ നിന്ന് സ്പീഡിൽ നടന്ന്. അങ്ങനെ ദേ റോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കാണുന്നൊരു വ്യൂ ആണിത് അതിരപ്പള്ളിയുടെ. ഇതും രസമാണ്. ഞാൻ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കണ്ടാൽ പോരായിരുന്നു, അത്രയും വഴി നടന്നു പോകണമെന്ന് പറഞ്ഞു. ഇവിടെ നിൽക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുരങ്ങന്മാരുണ്ട് ചുറ്റും. കുരങ്ങന്മാർ നമ്മുടെ കയ്യിലെ കുപ്പിയും പാട്ടയൊക്കെ വലിച്ചുകൊണ്ട് പോകും. ഇപ്പോൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ പെപ്സി കുപ്പി ഉണ്ടായിരുന്ന അത് പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരുത്തൻ വന്ന് വലിച്ചെടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇത് ഇത്ര ലോങ്ങിൽ നമുക്കിത് കാണാൻ പറ്റും. ഇപ്പോൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ അത് ഇത്ര ഭംഗിയിൽ അതിരപ്പള്ളിയുടെ ചാട്ടം ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ അതിരപ്പള്ളിയുടെ വിശേഷങ്ങൾ. നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ്. അപ്പോൾ അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി ഒന്നുകൂടെ പോകണം ഫുള്ളായിട്ട് കാണാനായിട്ട്. അപ്പോൾ എന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കുക.